ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതിലാദ്യമായിട്ട് ഇന്ന് നമ്മളൊരു പുതിയ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് S S C G D focused, S S C G D M T S മുതലായ പരീക്ഷകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ള ഒരു ക്ലാസ്സാണ്. അതിൽ S S C G D rank booster എന്നാണ് ഈ ഒരു ക്ലാസ്സിൻ്റെ പേര്. ഇതിലൂടെ നമ്മൾ പ്രധാനമായിട്ടും S S C G കെയിൽ വരുന്ന കുറച്ച് സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറേ കണ്ടന്റുകൾ വളരെ റെയറായിട്ട് ചോദിക്കാറുള്ളതുണ്ട്. അവയെ നമ്മൾ എടുത്ത് നിങ്ങൾക്ക് ഓരോന്നായിട്ട് എടുത്ത് തരികയാണ് പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി. ഒപ്പം തന്നെ ഇനി മുതൽ എല്ലാ ദിവസവും തിങ്കളും ബുധനും വെള്ളി ദിവസങ്ങളിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡിസ്കഷൻ ഉണ്ടാക്കും. ക്വസ്റ്റ്യൻ നിരന്തരമായി നമ്മളിനി കണ്ടിന്യൂ ആയിട്ടത് ചെയ്യാൻ പോവുകയാണ്. അത് പരീക്ഷ എടുക്കുമ്പോൾ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഈ ഒരു പ്രോഗ്രാം നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ ഒരു രീതിയിലും മുടങ്ങാതെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാൻ ശ്രമിക്കുക. അതുകൂടാതെ നമ്മുടെ ക്ലാസ്സുകളും ഇനി മുതൽ ലൈവായിട്ട് നിരന്തരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അത് ഒരു ഇൻഫർമേഷനായിട്ട് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഇനി നമ്മുടെ ക്ലാസ് ഇന്നത്തെ ആദ്യത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ കണ്ടന്റ്, ഇന്നത്തെ പ്രധാനമായിട്ട് നമ്മൾ എടുക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nick names of Indian cities ആണ്. എസ് എസ് സി പരീക്ഷകളിൽ നിരന്തരമായി ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയിലെ ഓരോ സിറ്റികൾക്കുമുള്ള വിശേഷണങ്ങളാണ്. ഇത് പല പരീക്ഷകളിലും എസ് എസ് സി തന്നെ ചോദിച്ചിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മളിന്ന് ഇവിടെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ബൈഹാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്. എല്ലാ പരീക്ഷകൾക്കും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടന്റാണ്. ആദ്യമായിട്ട് നമ്മളെത്തുന്നത് ജയ്പൂരിലേക്കാണ്. ജയ്പൂർ, രാജസ്ഥാനിലെ ജയ്പൂർ എന്ന് പറയുന്ന സിറ്റിയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അതിൻ്റെ ചിത്രങ്ങൾ ഇവിടെ കാണാം. പ്രധാനമായിട്ടും ജയ്പൂർ അറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പിങ്ക് സിറ്റി ഓഫ് ഇന്ത്യ എന്നാണ്. പിങ്ക് സിറ്റി കാരണം അവിടുത്തെ ബിൽഡിങ്ങുകളുടെ കളറുകൾ തന്നെയാണ്. ബ്രിട്ടീഷ് രാജാവ് വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി അറേഞ്ച് ചെയ്തൊരു കളറാണ് പിങ്ക്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബിൽഡിങ്ങുകൾക്കൊക്കെ ഒരു ഐക്കണിക് ആയിട്ടുള്ളൊരു പിങ്ക് കളറുണ്ട് എന്നുള്ളൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ പിങ്ക് സിറ്റി എന്ന് പറയുന്നത്. ഇനിയും ഈ സിറ്റിക്ക് തന്നെ, ഈ ജയ്പൂരിന് തന്നെ മറ്റൊരു വിശേഷണം കൂടിയുണ്ട്. അതിൻ്റെ പേരാണ് ഹെറിറ്റേജ് സിറ്റി. Heritage city. ഇനിയും അടുത്ത ഒരു പേര് കൂടിയുണ്ട്, രാജ്വാറോക്കോ ഷഹാർ. രാജ്വാറോക്ക ഷഹാർ എന്നിങ്ങനെ മൂന്ന് പേരുകളിൽ അറിയപ്പെടുന്ന സിറ്റിയാണ് ജയ്പൂർ. അതിൽ ഒരു കാരണവശാലും മറക്കാൻ പാടില്ലാത്ത പേരാണ് പിങ്ക് സിറ്റി ഓഫ് ഇന്ത്യ, പിന്നീടുള്ള heritage city of heritage city എന്നുള്ളതും. ഇത് രണ്ടും വളരെ തവണ ചോദിച്ചിട്ടുള്ളതാണ്. അവസാനത്തേത് രാജ്വാറോക്ക ഷഹാർ എന്നുള്ളത് ഒരു ആഡഡ് ഇൻഫർമേഷൻ ആയിട്ട് ഇട്ടതാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇത് രണ്ടും മറക്കാതിരിക്കുക. ഈ ഒരു സിറ്റി എവിടെയാണ്? ഈ ജയ്പൂർ എവിടെയാണ്? രാജസ്ഥാനിലാണ്. അതിൻ്റെ ചിത്രങ്ങളാണ് ഇതിൽ കാണുന്നത്.
അടുത്തതായിട്ട് ജോധ്പൂർ ആണ്. ജോധ്പൂർ ഇതും രാജസ്ഥാനിലെ സിറ്റിയാണ്. ഈ സിറ്റി അറിയപ്പെടുന്നതാണ് ബ്ലൂ സിറ്റി. Blue city. മറ്റൊരു പേരുണ്ട് സൺ സിറ്റി. ഇത് രണ്ടും ഈ ഒരു നഗരത്തിന്റെ പേരാണ്. സൺ സിറ്റി അല്ലെങ്കിൽ ബ്ലൂ സിറ്റി, ഈ രണ്ട് പേരിലും അറിയപ്പെടുന്നത് ജോധ്പൂർ ആണ്. ജോധ്പൂറിന്റെ ഇമേജ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. ഇതിൽ ഈ ജോധ്പൂർ ഇമേജിന് ബ്ലൂ കളർ തന്നെ ബിൽഡിങ്ങുകൾക്കൊക്കെ ഉണ്ട്. ഒരു യൂണിഫോം കളർ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് അതിന് ആ ഒരു പേര് വന്നിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. നമ്മളിപ്പോൾ പിങ്ക് സിറ്റി പഠിച്ചു, അടുത്തത് ബ്ലൂ സിറ്റിയാണ് പഠിച്ചത്. ബ്ലൂ സിറ്റിയുടെ തന്നെ മറ്റൊരു പേരാണ് സൺ സിറ്റി. ജോധ്പൂരാണ് ഇത്. അടുത്തത് ഉദയ്പൂരാണ്. ഉദയ്പൂർ, ഉദയ്പൂരിനും ഇതേപോലൊരു വിശേഷണമുണ്ട്. അതൊന്നാണ് ലേക്ക് സിറ്റി. ലേക്ക്, തടാകങ്ങളുടെ നഗരം അല്ലെങ്കിൽ തടാക നഗരം എന്നറിയപ്പെടുന്നത് ഉദയ്പൂരാണ്. ഓർത്തു വെക്കണം, ലേക്ക് സിറ്റി എന്നറിയപ്പെടുന്നത് ഉദയ്പൂരാണ്. അടുത്തത് അഹമ്മദാബാദാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദാണ് നമ്മുടെ അടുത്ത സിറ്റി. ഇതും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. ഇതിനെ മാഞ്ചസ്റ്റർ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നു. മാഞ്ചസ്റ്റർ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നു. അടുത്തൊരു പേരുണ്ട് Boston of India. Boston of India. മറ്റൊരു പേര് കൂടിയുണ്ട്, first heritage city in India. First heritage city in India എന്ന് വിളിക്കുന്നത് അഹമ്മദാബാദിനെയാണ്. അഹമ്മദാബാദിന്റെ ഇമേജുകളാണ് നമ്മളിവിടെ കാണുന്നത്. മാഞ്ചസ്റ്റർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? തുണി വ്യവസായത്തിന്റെ ഒരു വളരെയധികം അളവ് കൂടുതലായതുകൊണ്ട്, അല്ലെങ്കിൽ പരുത്തി കൃഷിയുടെ അളവ് വളരെ കൂടുതലായതുകൊണ്ടാണ് ഈ ഒരു പേരിൽ വിളിക്കുന്നത്. അതിൻ്റെ ഇമേജുകൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, Manchester of India, Boston of India, first heritage city of India, city in India. ഇത് ഏതാണ്? അഹമ്മദാബാദാണ്. അഹമ്മദാബാദ് ഏത് സ്റ്റേറ്റിലാണ്? അത് ഗുജറാത്തിലാണ്. അടുത്തത് സൂറത്താണ്. ഇത് ഗുജറാത്തിലാണ്. അത് പ്രധാനമായിട്ടും അതിൻ്റെ വിശേഷണമാണ് the silk city, the silk city. അടുത്തത് diamond city, diamond city, the green city. ഈ മൂന്ന് പേരുകളിൽ അറിയപ്പെടുന്ന സിറ്റിയാണ് സൂറത്ത്. ഓർത്തിരിക്കുക, ആദ്യത്തേതാണ് സിൽക്ക് സിറ്റി, അടുത്തത് ഡയമണ്ട് സിറ്റി, അടുത്തത് ഗ്രീൻ സിറ്റി. അതിൽ തന്നെ സിൽക്ക് സിറ്റി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? സിൽക്ക് ഇൻഡസ്ട്രിയുടെ വളരെയധികം ആധിക്യം അവിടെ കൂടുതലായതുകൊണ്ടാണ് അതിനെ സിൽക്ക് സിറ്റി എന്ന് വിളിക്കുന്നത്. ഇനി ഡയമണ്ട് സിറ്റി എന്ന് വിളിക്കുന്നതോ ഡയമണ്ട് കട്ടിങ്, ലോകത്തിലെ ഏറ്റവും നല്ല ഭംഗിയുള്ള ഡയമണ്ട് കട്ടിങ് എവിടെയാണ്? സൂറത്തിലാണ്. സൂറത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഡയമണ്ട് കട്ടിങ്ങിന് പേര് കേട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഡയമണ്ട് സിറ്റി എന്ന് വിളിക്കുന്നത്. അടുത്ത നഗരമാണ് ലക്നൗ. ലക്നൗ, ഈ ലക്നൗവിനൊരു പേരുണ്ട് സിറ്റി ഓഫ് നവാബ്സ്, നവാബുമാരുടെ സിറ്റി. അത് ഇന്ത്യൻ ഹിസ്റ്ററിയൊക്കെ പഠിക്കുമ്പോൾ പറയും, പഠിക്കാം നമുക്ക് ഈ നവാബ് ഏതൊക്കെ നവാബുമാരാണ്, അതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ് ഇത് വരുന്നത്. ഇത് ഉത്തർപ്രദേശിലാണ്. അടുത്തത് കാൺപൂർ. കാൺപൂർ The leather city of India. കാൺപൂറിന്റെ പേരാണ് the leather city of India, leather city of India. അടുത്തത് മുസാഫർപൂർ. മുസാഫർപൂർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ചോദിക്കുന്നതാണ്, റെയർ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കാത്ത വേർഡുകളാണ്, ചോദിക്കുന്നതാണ്. മുസാഫർപൂർ അറിയപ്പെടുന്നതാണ് land of litchis, land of litchis. മറ്റൊരു പേരുണ്ട് സ്വീറ്റ് സിറ്റി, മധുരങ്ങളുടെ സിറ്റി എന്ന് അറിയപ്പെടുന്ന ഏതാണ്? മുസാഫർപൂർ ആണ്. ഒന്നുകൂടി പറയാം, land of litchis, sweet city, ഈ പേരുകളിൽ അറിയപ്പെടുന്ന ആരാണ്? ഇത് മുസാഫർപൂർ ആണ്. ഇനിയും അടുത്തതാണ് ക്യൂൻ ഓഫ് ഡെക്കാൻ എന്നറിയപ്പെടുന്നത്. അത് പൂനെയാണ്. പൂനെയുടെ വിശേഷണം എന്താണ്? The queen of Deccan, the queen of Deccan എന്നറിയപ്പെടുന്നത് പൂനെയാണ്. അടുത്തത് നാഗ്പൂർ ആണ്. നമ്മൾ നോക്കാൻ പോകുന്ന നഗരം നാഗ്പൂർ ആണ്. ഈ നാഗ്പൂറിന്റെ വിശേഷണമാണ് the orange city of India, orange city of India. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ചോദിച്ചിട്ടുണ്ട്, പൊതുവെ ആൾക്കാർ ചെയ്യാതെ വിടുന്ന ഒരു ഉത്തരം കൂടിയാണ്. അത് ബനാന സിറ്റിയാണ്. ജൽഗാവോൺ, ജൽഗാവോൺ എന്ന് പറയുന്ന സിറ്റിയാണ് ബനാന സിറ്റി. ഇത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. നാഗ്പൂറും മഹാരാഷ്ട്രയിലാണ്, അറിയാവുന്നതുകൊണ്ടാണ് പറയാത്തത്. ജൽഗാവോൺ മഹാരാഷ്ട്രയിലാണ്. ഇതറിയപ്പെടുന്ന ഏതാണ്? ബനാന സിറ്റി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അടുത്തത് യവത്മാൾ ആണ്. യവത്മാൾ, യവത്മാൾ ഏതാണ്? യവത്മാളിന്റെ പ്രത്യേകത കോട്ടൺ സിറ്റി എന്നറിയപ്പെടും, മഹാരാഷ്ട്രയിൽ തന്നെയാണ്. യവാത്മാൾ എന്ന് പറഞ്ഞാൽ കോട്ടൺ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നു. കോട്ടൺ സിറ്റി എന്നറിയപ്പെടുന്നത് ഏതാണ്? യവത്മാളാണ്, യവത്മാളാണ്. ഇനിയും വൈൻ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ, അത് നാസിക് ആണ്. നാസിക് അറിയപ്പെടുന്ന പേരാണ് വൈൻ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ. എന്തുകൊണ്ടായിരിക്കും? ധാരാളം ഗ്രേപ്പിന്റെ കൾട്ടിവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ മുന്തിരിയുടെ കൾട്ടിവേഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പേരിൽ അറിയപ്പെടുന്നത്. ഇതുവഴിയൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഈ ട്രെയിനിൽ നമുക്ക് ഉണക്കമുന്തിരി ധാരാളം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ നാസിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഓർത്തിരിക്കുക, നാസിക്. നാസിക്കിന്റെ പ്രത്യേകത wine capital of India. Next നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ സ്ഥലമാണ് കൂർഗ്. കേട്ടിട്ടുണ്ടായിരിക്കും കൂർഗ്. കണ്ണൂരുകാർക്കൊക്കെ അടുത്തറിയാവുന്ന സ്ഥലമാണ് കൂർഗ്. കൂർഗ് അറിയപ്പെടുന്ന ഒരു പേരാണ് സ്കോട്ട്ലൻഡ് ഓഫ് ഇന്ത്യ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കോട്ട്ലൻഡ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? അത് കൂർഗാണ്. കൂർഗ് ഏത് സ്റ്റേറ്റിലാണ്? കർണാടകയിലാണ്. നമുക്ക് കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് കണ്ണൂരിൽ നിന്നോ വയനാട്ടിൽ നിന്നൊക്കെ പെട്ടെന്ന് കയറി എത്താവുന്ന ഒരു ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. മെയിനായിട്ട് കണ്ണൂരിൽ നിന്ന് എളുപ്പം എത്താവുന്ന ഒരു സ്ഥലമാണ് കൂർഗ്. കൂർഗിലെ അറിയപ്പെടുന്ന പേരാണ് Scotland of India. Scotland of India, തെറ്റരുത്. അടുത്തത് നമ്മുടെ പ്രധാനപ്പെട്ട എക്കണോമിക് ക്യാപിറ്റലാണ് മുംബൈയാണ്. മുംബൈക്ക് കുറച്ച് വിശേഷണങ്ങളുണ്ട്. അതിലാദ്യത്തേതാണ് gateway of India, gateway of India. അടുത്തത് city of seven island, city of seven island.
ആദ്യം ഒന്നുകൂടെ പറയാം, ഗേറ്റ് വേ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന നഗരം. ഇനിയും city of seven island, city of seven island, ഏഴ് ദ്വീപുകളുടെ നഗരം. ഇനിയും ഫിനാൻഷ്യൽ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ, ഒരു എക്കണോമിക് പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ ചോദിക്കുന്ന ചോദ്യമാണത്, ഫിനാൻഷ്യൽ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ. അപ്പൊ ഇവിടെ എന്തൊക്കെ നമ്മൾ കണ്ടു? Gate way of India. അപ്പൊ ഓർത്തിരിക്കണം, ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എവിടെയാണ്? മുംബൈയിൽ തന്നെയാണ്. നമുക്കറിയാം മുംബൈയിലെ ഏറ്റവും വലിയൊരു ഐക്കണിക് താജ് ഹോട്ടലിന്റെയൊക്കെ മുമ്പിലായിട്ട് കാണുന്നൊരു ഇതാണ്, നമ്മളതിൽ ഇമേജ് വെച്ചിട്ടുണ്ട്. അത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എവിടെയാണ്? ഏ മഹാരാഷ്ട്രയിലാണ്. ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു പേര് കൂടിയുണ്ട്, ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റ് എവിടെയാണ്? ഇന്ത്യ ഗേറ്റ് ഡൽഹിയിലാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എവിടെയാണ്? ഗേറ്റ് വേ ഓഫ് ഇന്ത്യ മഹാരാഷ്ട്രയിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഇനിയും അടുത്ത നഗരമാണ് നമ്മുടെ സ്വന്തം കൊച്ചി. കൊച്ചിക്ക് വളരെ വലിയ ചരിത്രത്തിന്റെ പ്രാധാന്യമുള്ളൊരു നഗരമാണ്. ചരിത്രത്തിൽ ഇത്രയധികം പ്രാധാന്യമുള്ള മറ്റൊരു നഗരമുണ്ടോ എന്നുള്ളത് സംശയമാണ്. കോഴിക്കോടിനോടൊപ്പം തന്നെ യൂറോപ്യന്മാർക്ക് കേരളത്തിൽ വളരെ ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു നഗരമായിരുന്നു കൊച്ചി. അതുകൊണ്ട് തന്നെ കൊച്ചി അറിയപ്പെടുന്ന പേരാണ് the Queen of Arabian Sea. Queen of Arabian Sea. അതായത് യൂറോപ്യൻ അറൈവൽ വരുമ്പോൾ എല്ലാ യൂറോപ്യൻസും വിസിറ്റ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട സൗത്ത് ഇന്ത്യൻ നഗരമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് അറിയപ്പെടുന്നു the Queen of Arabian Sea. അടുത്തതാണ് ബാംഗ്ലൂർ. നമ്മുടെ പ്രധാനപ്പെട്ട ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ അറിയപ്പെടുന്ന പേരാണ് the space city, science city, garden city of India, Silicon Valley of India. ഇത്രയും പേരുകളാണ് ബാംഗ്ലൂരിന്റെ വിശേഷണത്തിന് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ്? അതിൻ്റെ സയൻസ് ആൻഡ് ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും കേന്ദ്രമുണ്ട്. അതായത് I S ആർഒയുടെ വി എസ് എസ് സിയിലേക്ക് ധാരാളം ഓഫീസുകൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ സയൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാ I I S C ഉൾപ്പെടെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ഇനി ഗാർഡൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നഗരമാണ്. നിങ്ങൾക്കറിയാം ബാംഗ്ലൂരിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു നഗരമില്ല, അത്ര സുന്ദരമായിട്ടൊരു നഗരമാണ് ബാംഗ്ലൂർ. Then silicon Valley, നമുക്കറിയാം I T വ്യവസായത്തിൻ്റെ ഒക്കെ ഒരു ഹബ്ബാണ് ബാംഗ്ലൂർ. സോ ഇത്രയധികം ഫീച്ചേഴ്സ് ഉള്ള, ഇത്രയധികം ടേംസ് ഉള്ള ഒരു സ്ഥലമാണ്. ഇതൊക്കെ വിളിക്കുന്ന ആരെയാണ്? ബാംഗ്ലൂരിനെയാണ്. ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റ് ആണ്. ബാംഗ്ലൂരിന് നാല് വിശേഷണങ്ങളാണ് നിലവിലുള്ളത്. ഏതൊക്കെയാണ്? സ്പേസ് സിറ്റി, സയൻസ് സിറ്റി, ഒപ്പം തന്നെ garden city and Silicon Valley of India. ഇത്രയും പേരുകൾ ബാംഗ്ലൂരിനുള്ള വിശേഷണമാണ്. എന്നാൽ അടുത്തത് കർണാടകയിലെ തന്നെ മറ്റൊരു പേരാണ്, സ്ഥലമാണ് മൈസൂറാണ്. മൈസൂറിന്റെ വിശേഷണം എന്തായിരിക്കും? Sandalwood city of India, sandalwood city of India. ഇനി നമ്മൾ പോകുന്നത് കൊൽക്കത്തയിലേക്കാണ്. കൊൽക്കത്ത എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാളിലെ പ്രധാനപ്പെട്ട നഗരമാണ്, അതിന്റെ ക്യാപിറ്റൽ തന്നെയാണ് കൊൽക്കത്ത. ആ കൊൽക്കത്തയ്ക്ക് രണ്ട് വിശേഷണങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളതൊന്ന് city of joy, city of joy, another name is city of palaces. കാരണം ബ്രിട്ടീഷുകാരിവിടെ വരുന്നതും സെറ്റിൽ ചെയ്യുന്നതും ഒക്കെ എവിടെയാണ്? കൊൽക്കത്തയിലായിരുന്നു. ധാരാളം കൊട്ടാരങ്ങളുള്ള, ധാരാളം വെൽത്തി ആയിട്ടുള്ള പ്രദേശങ്ങളായിരുന്നു. പഴയ ഏറ്റവും ഡൽഹിയേക്കാളും മുംബൈക്കായാലും ധാരാളം ഇൻകം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു കൊൽക്കത്ത എന്ന് പറയുന്നത്. പിൽക്കാലത്താണത് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയത്. പിന്നീടുള്ള ഭരണത്തിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു രീതിയിൽ തകർന്ന് തരിപ്പണമായി പോകുന്നത്. പക്ഷേ കൊൽക്കത്ത ഒരു കാലത്ത് വളരെയധികം സമ്പന്നമായൊരു നഗരമായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ, ഇന്ത്യൻ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കേന്ദ്രം തന്നെ കൊൽക്കത്തയായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അടുത്തത് അസനോസൽ. ഇത് വെസ്റ്റ് ബംഗാളിലെ ഒരു സ്ഥലമാണ്. ഇതിനെ വിളിക്കുന്ന പേരാണ് land of black diamond. Land of black diamond. അസനോസലിന്റെ പ്രത്യേകത എന്താണ്? ലാൻഡ് ഓഫ് ബ്ലാക്ക് ഡയമണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? അത് അസനോസലാണ്, ലാൻഡ് ഓഫ് ബ്ലാക്ക് ഡയമണ്ട്. ഇനി അടുത്തത് കോഴിക്കോടാണ്. നമ്മുടെ കേരളത്തിലെ കോഴിക്കോടാണ്. City of spices, city of spices എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. ഇനിയും തൃശ്ശൂരിന് ഒരു വിശേഷണമുണ്ട്, മറ്റൊന്നുമല്ല gold capital of India, the gold capital of India. Then കൊല്ലത്തിനൊരു വിശേഷണമുണ്ട്. അടുത്ത് നമ്മൾ കൊല്ലമാണ് നോക്കുന്നത്. കൊല്ലത്തിന്റെ വിശേഷണം cashew capital of the world, cashew capital of the world. അപ്പൊ ഇത്രയും വിശേഷണങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും കണ്ടത്. മറക്കാതിരിക്കുക. എന്തൊക്കെയാണ്? കോഴിക്കോടിന് സിറ്റി ഓഫ് സ്പൈസ് ആണ്, തൃശ്ശൂരിന് ഗോൾഡ് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ ആണ്, കൊല്ലത്തിന് cashew capital of of the world ആണ്. ഇനിയും മധുരൈ, തമിഴ്നാട്ടിലെ മധുരയിലേക്ക് പോവുകയാണ്. മധുരയ്ക്ക് എന്തൊക്കെ വിശേഷണങ്ങളാണുള്ളത്? മധുരയ്ക്ക് city of festivals, Athens of the East. മനസ്സിലായല്ലോ? City of festivals and Athens of the East. ഈ രണ്ട് വിശേഷണങ്ങളുള്ള നഗരം അല്ലെങ്കിൽ ഈ അപരനാമത്തിൽ അറിയപ്പെടുന്ന സൗത്ത് ഇന്ത്യൻ നഗരം ഏതാണെന്ന് ചോദിച്ചാൽ the answer is Madurai. എന്തൊക്കെയാണ്? The city of festivals ആരാണ്? മധുരയാണ്. ഏതാണ്? മധുരയാണ്. ഏതൻസ് ഓഫ് the east ഏതാണ്? മധുരയാണ്. അടുത്തത് ചെന്നൈയാണ്. ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം the gateway of south, the gateway of south. അത് ഏത് നഗരമാണ്? ചെന്നൈ നഗരമാണ് the gateway of the south. അടുത്തത് അടുത്തൊരു വിശേഷണം കൂടി ചെന്നൈക്കുണ്ട്, Detroit of Asia. Detroit of Asia എന്ന വിശേഷണം ഏതാണ്? ചെന്നൈക്കാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ചെന്നൈക്ക് രണ്ട് വിശേഷണങ്ങളുണ്ട്. എന്താണ്? ഡിട്രോയിറ്റ് ഓഫ് ഏഷ്യയും ഗേറ്റ് വേ ഓഫ് സൗത്തും. ഗേറ്റ് വേ ഓഫ് സൗത്തും ഇന്ത്യയുടെ സൗത്ത് എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഇനിയും അടുത്തത് പോണ്ടിച്ചേരിയാണ്. പുതുച്ചേരി. പുതുച്ചേരിക്ക് ഒരു പ്രധാനപ്പെട്ട വിശേഷണമുണ്ട്, the Paris of the East. Paris of the East. അതെ, പോണ്ടിച്ചേരി എന്തായിരുന്നു? ഫ്രഞ്ചുകാരുടെ ഒരു ഒരു പ്രധാനപ്പെട്ട ഭരണകേന്ദ്രമായിരുന്നു എന്നുള്ളത് ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ ഓർത്തിരിക്കുക, the Paris of the East. Next is Coimbatore. കോയമ്പത്തൂരിന്റെ പ്രത്യേകത ഒരു നെയിമാണ് the Manchester of South India. The Manchester of South India. ഇത്രയും പേരുകളിൽ അറിയപ്പെടുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലെ സ്ഥലങ്ങളാണ്. തമിഴ്നാട്ടിലെ സ്ഥലങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇത്രയും വിഭിന്നങ്ങളായിട്ടുള്ള പേരിൽ അറിയപ്പെടുന്നു. അടുത്തതാണ് വിശാഖപട്ടണം. വിശാഖപട്ടണം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ സ്ഥലമാണ്. ആന്ധ്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് വിശേഷണങ്ങളുണ്ട്. City of destiny, city of destiny എന്നറിയപ്പെടുന്ന ഏതാണ്? വിശാഖപട്ടണമാണ്. സിറ്റി ഓഫ് ഡെസ്റ്റിനി വിശാഖപട്ടണമാണ്. ഇനി ഗോവ ഓഫ് the east എന്നറിയപ്പെടുന്ന ഏതാണ്? വിശാഖപട്ടണമാണ്. അടുത്തത് ഹൈദരാബാദ്. ഹൈദരാബാദാണ്. ഹൈദരാബാദിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് city of pearls, city of pearls. Then hitech city, hitech city എന്ന് വിളിക്കുന്നത് ഏതാണ്? ഹൈദരാബാദാണ്. ഹൈദരാബാദിന് നിലവിൽ ഐ ടിയിൽ വലിയൊരു വളർച്ചയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിളിക്കുന്ന പേരാണ് city of pearls and hitech city. ഈ രണ്ട് വിശേഷണങ്ങളും ഹൈദരാബാദിനാണ്. നമ്മൾ ഇപ്പം ഡിസ്കസ് ചെയ്ത ഇത്രയും പോയിന്റുകൾ നിങ്ങൾ ഓർത്ത് വെക്കുക. ഈ സിറ്റികളും അവയുടെ നിക് നെയിംസും നിങ്ങൾ ഓർത്ത് വെക്കുക, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ബേസ് ലെവൽ എക്സാമുകളിലെല്ലാം, ഈവൻ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ എല്ലാ എക്സാമുകളിലും ഇത്, എല്ലാ ലെവലുള്ള എക്സാമുകളിലും ഇത് ചോദിച്ചിട്ടുണ്ട്. അതിൽ ചോദിച്ചിട്ടുള്ള പ്ലേസുകൾ മാത്രമാണ് നമ്മളിതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചോദിച്ചിട്ടുള്ള പേരുകളുമേ ഉള്ളൂ. ഇനി കൂടുതൽ നഗരങ്ങളുണ്ട്, അവയുടെ പേരുകൾ ഇപ്പം നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. കാരണം നമ്മൾക്ക് എപ്പോഴും വരാൻ സാധ്യതയുള്ള പ്രോബബിലിറ്റി ഉള്ള കണ്ടന്റുകളാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇത് നോട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇത് മസ്റ്റായിട്ട് ഇതിൽ നിന്നൊരു ചോദ്യം നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ തുടർന്നും കണ്ടിന്യൂ ചെയ്യുക. ഇനി നമ്മൾ ഓരോരോ ടോപ്പിക്കുകളായിട്ട് കാണുന്നതായിരിക്കും. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിൽ നിങ്ങൾ പങ്കെടുക്കേണ്ടതാണ്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒപ്പം തന്നെ നമ്മുടെ കണ്ടന്റും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിജയാശംസകൾ. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പം എല്ലാവരും ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുമെന്ന് കരുതിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Good bye.